അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും ാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ. ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കല്ലേ?
പോയിട്ടുണ്ടോ?
ഇല്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങൾ ഇതൊക്കെ ഇതിനെ പറഞ്ഞിട്ടേക്കാം.
അല്ലാതെ ലാസ്റ്റ് ബോൾ നോക്കിയിട്ട് അറിയാൻ പറ്റില്ല.
അറിയാലോ. ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരി.
അതല്ലേ?
കൊടുക്കാൻ പോണുള്ളൂ.
പിന്നെ പോണം.
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവിടെ നീ എപ്പോഴാ വിളിച്ചേ? ഓ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ, വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക്
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്നെ ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
അവർ പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്. ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ വിളിച്ച് ശ്വാസം മുട്ട് വന്ന് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എടുത്ത് ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ട്, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ.
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
കുറെ കുറെ എനിക്ക് സമയം എനിക്ക് പറയുന്നേ കേക്ക്.
അല്ലടാ, എന്റെ തള്ള വന്നോ?
അപ്പൊ കിടന്നോ, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു. കിടന്ന ശേഷം പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ
ആ, അപ്പോഴാണ് ഞാൻ പറ. ആ, അപ്പോൾ അനങ്ങളിലാന്ന് വന്നിപ്പോ അത്
ശ്വാസം മുട്ട് വന്നപ്പോ
ശ്വാസം മുട്ട് ഞാൻ വിളിച്ചത്.
ഡോക്ടറെ, ഉമ്മ ഡോക്ടർ.
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയുണ്ട്. അവരുടെ വണ്ടിയായിട്ട് വരാൻ വേണ്ടി വിളിച്ചത്.
വണ്ടി വന്നോ?
ഉണ്ടല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു, അവള് പിന്നെ വേണ്ട, വിളിക്കുന്നത് ഞാൻ കിടക്കും.
അഞ്ചാമത്തെ പ്രസവമാണ്. ഇതിൽ ഒന്ന് മാത്രമാണ് ആശുപത്രിയിൽ വെച്ച് നടന്നതെന്ന് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇന്നലെ വൈകിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനോ ചികിത്സ നൽകാനോ സിറാജുദ്ദീൻ തയ്യാറായില്ല. 6 മണിക്ക് പ്രസവിച്ച് രക്തസ്രാവത്തെ തുടർന്ന് 9 മണിയോടെ മരിച്ചു. അശാസ്ത്രീയ ചികിത്സാ രീതിയിലൂടെ വീട്ടിനുള്ളിൽ വെച്ച് വേദന തിന്നാണ് ജീവൻ വെടിഞ്ഞത്.